ഹലോ മുത്തുവിടെ, എന്തൊക്കെ പഠിച്ചു അല്ലേ? അപ്പോൾ ഇന്ന് നമ്മളൊരു പടം കാണാൻ വന്നിട്ടോ, മമ്മൂ മമ്മൂക്കയുടെ കളങ്കാവലാർ മൂവി. നമ്മൾ സൊഹാറിൽ ഒയാസിസ് മാളിലാട്ടോ വന്നിരിക്കണത് കാണാൻ. അപ്പം എന്താണ് പടം കണ്ടിട്ടുള്ളത് നിങ്ങളോട് പറയാട്ടോ, എന്താവും എന്നുള്ളത് കണ്ടറിയാം. മേലത്തെ നിലയ്ക്ക് പോകണം കേട്ടോ. അവിടെയാണ് സിനിപോളിസ്, ഒയാസിസ് മാൾ സിനിപോളിസിലാട്ടോ. അപ്പം നല്ല അഭിപ്രായമുണ്ട് ഇതിന്. നമ്മുടെ നാട്ടിലൊക്കെ ഷോ തുടങ്ങിയില്ലേ, അപ്പോൾ നല്ല അഭിപ്രായമുണ്ട്. ഇതാട്ടോ ഇവിടെ തിയേറ്റർ, അടിപൊളി സംഭവം. പടം നല്ല അഭിപ്രായമാണെന്നാണ് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും കണ്ടിട്ട് നിങ്ങളോട് അതിൻ്റെ അഭിപ്രായം പറയാം കേട്ടോ. കാരണം കാണുന്നതിന് മുമ്പ് അത് പറയണത് രസമല്ല. കാരണം ഏകദേശം നമുക്ക് അതിൻ്റെ ഒരു റിപ്പോർട്ട് ഫുള്ള് കിട്ടിയിരിക്കണ്. അപ്പം ഞാൻ ഞാനും കൂടി കണ്ടിട്ട് അതിൻ്റെ ഒരു സംഭവം പറയാം. കാരണം നമ്മൾ ത്രില്ലിലാണ് പടം കാണാൻ. എത്രത്തോളം ത്രില്ലുള്ള ഒരു മമ്മൂക്ക പടം ഈ അടുത്തുണ്ടായിക്കണമെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഉണ്ടാവില്ല എന്നാണ് സത്യം. എന്തായാലും വെയിറ്റ് ചെയ്യാണ്. പടം എന്തായാലും തുടങ്ങാനായിട്ടൊന്നുമില്ല, കുറച്ച് ടൈമുണ്ട്. നമ്മൾ ഷോർട്ട് ടൈം നോക്കാം കേട്ടോ. ആയി വാ, പതിനൊന്ന് മണി. അപ്പോൾ പതിനൊന്ന് മണിക്ക് പതിനൊന്ന് അമ്പത്തൊമ്പത് അല്ല പതിനൊന്ന് അമ്പതിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പടം കണ്ട് തീർന്നിട്ടോ. അടിപൊളി പടം എന്ന് പറഞ്ഞാൽ അടിപൊളി പടം, വേറെ ഒന്നുമല്ല. ഇതൊരു മാസമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പടം ഒന്നുമല്ല. ഒരു തുടക്കം മുതൽ അവസാനം വരെ അതിൻ്റെ സസ്പെൻസ് കീപ്പ് ചെയ്ത് അതിൻ്റെ ട്വിസ്റ്റൊന്നും ചോർന്ന് പോവാത്ത രീതിയിലുള്ള അടിപൊളി പടം കേട്ടോ. വില്ലൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കട്ട വില്ലൻസ് കേട്ടോ. ഇതിൽ ഒരുപാട് സസ്പെൻസ്, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഇന്ന് വരെ ചെയ്യാത്ത രീതിയിലുള്ള മാരക സംഭവം കേട്ടോ. പുള്ളിയുടെ ഓരോ എക്സ്പ്രഷന് ഒന്നും പറയാനില്ല. നമ്മളെ സീറ്റിലിങ്ങനെ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള എല്ലാം ഈ സിനിമയിലുണ്ട്. അതിൻ്റെ ഇതിലെടുത്ത് പറയുന്ന സംഭവമുണ്ട്. ഇതിലെ ഒരു എന്താ പറയുക, ഒരുപാട് നായികമാരെ വെച്ച് ലാഗാക്കാതെ നല്ല രീതിയിൽ ഓരോരുത്തർക്കും വേണ്ട സ്പേസ് കൊടുത്തിട്ട് അടിപൊളിയാക്കിയിട്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഇതിൻ്റെ മ്യൂസിക് ചെയ്തിട്ടില്ല മുജീബ് മജീദ്, ഹാറ്റ്സ് ഓഫ് കേട്ടോ. ഓരോ ആ ഒരു ക്യാരക്ടറിന് കൊടുക്കണ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഓരോ ക്യാരക്ടറിനും. ഇതിൽ നമ്മൾ വിചാരിച്ചു മമ്മൂക്ക വില്ലനായപ്പോൾ നായകനായിട്ട് വരുന്ന വിനായകൻ എന്താണ് ഒരു സാധാരണ രീതിയിലാവുന്നു. പക്ഷെ ഒന്നുമല്ല കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് പടം കാണുമ്പോൾ മനസ്സിലാവും. മമ്മൂക്ക എന്തായാലും ഞെട്ടിച്ചു എന്ന് പറയാനല്ല, ഞെട്ടി എന്താ പറയുക, അത് നമ്മളിങ്ങനെ തിയേറ്റർ വിട്ടു പോന്നിട്ടും നമ്മളാ എന്താ പറയുക ആ ഒരു സംഭവം നമ്മളെ വിടാതെ ഇങ്ങനെ പിന്തുടരുക കേട്ടോ. അടിപൊളി പടം എന്ന് പറഞ്ഞാൽ അടിപൊളി പടമാണ്. എന്തായാലും കാണാത്തവർക്ക് തീർച്ചയായിട്ടും പടം കാണണം. ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് ഇതിൽ പറഞ്ഞാൽ ഈ സിനിമ ഒരുപാട് സ്പോയിലേഴ്സ് ആവും. അതുകൊണ്ടാണ് ഒരുപാട് പറയാത്തത്. എന്തായാലും മമ്മൂക്ക പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. അദ്ദേഹം പ്രതിനായകൻ തന്നെയാണ്. പക്ഷേ ആ സിനിമ നിങ്ങൾ കണ്ടാലുള്ളൂ അതിൻ്റെ എല്ലാം മനസ്സിലുള്ളൂ. അടിപൊളി പടം എന്ന് പറഞ്ഞാൽ അടിപൊളി പടം. എന്തായാലും ഒരു രക്ഷയില്ല, സത്യം പറഞ്ഞാൽ അടിപൊളി. എന്തായാലും കാണാത്തവരൊക്കെ എന്ന് വേഗം വന്ന് കണ്ടോളി. നിങ്ങൾക്ക് എന്തായാലും ക്യാഷ് നഷ്ടമാവില്ല എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ഇത് എടുത്തെടുത്ത് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ പറയുമ്പോൾ അതിൽ അതിൻ്റെ സസ്പെൻസൊക്കെ പൊളിയും. അതുകൊണ്ടാണ്.